പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കോടന്നൂർ ചാക്യാർ കടവിലുള്ള പ്രകൃതി ചികിത്സാലയം, അതും ജേക്കബ് സാറിൻ്റെ രണ്ട് ചികിത്സാലയങ്ങളിൽ ആദ്യം തുടങ്ങിയ ചികിത്സാലയമാണ് കോടന്നൂരിലെ പ്രകൃതി ചികിത്സാലയം. മറ്റൊരെണ്ണുള്ളത് പട്ടിക്കാട് എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇവിടുത്തെ പ്രകൃതി ചികിത്സാലയത്തെ പറ്റിയിട്ട് കുറേ കാര്യങ്ങളും ഇവിടെ വരുന്ന രോഗികൾക്ക് എന്തുകൊണ്ട് ഇവിടെ വന്നു, അസുഖങ്ങൾ എങ്ങനെ മാറുന്നു, എല്ലാ ഡീറ്റെയിലായ കാര്യങ്ങളും നമുക്ക് ഒന്ന് വിശദമായിട്ട് പഠിക്കാം. ഇന്ന് നമുക്ക് കോടന്നൂരിലെ ചാക്യാർക്കടവ് പ്രകൃതി ജീവനാലയം ഒന്ന് പരിചയപ്പെടാം. നമ്മുടെ മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് നമ്മൾ ഈ ഹോസ്പിറ്റലിൽ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിൽ നിന്ന് മിനിറ്റ് കൂടുമ്പോൾ ഇങ്ങോട്ടുള്ള വണ്ടികൾ കിട്ടും.
ഒരു പാഞ്ച്
അപ്പോൾ നമുക്ക് യാത്രയ്ക്ക് ബുദ്ധിമുട്ടില്ല. അല്ലാത്ത പിന്നെ കോടന്നൂർ സെൻറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ ഇങ്ങോട്ട് ഓട്ടോറിക്ഷ വിളിച്ചാലും നമുക്ക് ഈ ഹോസ്പിറ്റലിൽ എത്താം. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ പേര് കണ്ടില്ല, നേച്ചർ ലൈഫ് ഇന്റർനാഷണൽ തൃശ്ശൂർ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ഇത് ശുദ്ധവായു ലഭിക്കാൻ ഏറ്റവും ഉത്തമമായ ഒരു വൃക്ഷമാണ് ഈ മുള. കണ്ടാ വളരെയധികം ശുദ്ധവായു ലഭിക്കുന്ന ഒരു കാലത്ത് നമ്മുടെ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിന്റെ സൈഡിൽ ഫുള്ള് മുള കാടുകളായിരുന്നു.
അഞ്ചാറ് മുളകളുണ്ട്.
പിന്നെ റോഡ് വികസനത്തിന്റെ കാലത്ത് അത് ഫുള്ള് വെട്ടിക്കളഞ്ഞാണ്. അതുപോലെയാണ് ശുദ്ധമായ വായു ലഭിക്കും. ഇത്രയും നല്ലൊരു മരമില്ല. ഇതാണ് നമ്മുടെ നേച്ചർ ലൈഫ് ഇന്റർനാഷണൽ എന്ന ഹോസ്പിറ്റലിലെ ലോഗോയാണിത്. വളരെ പ്രശാന്ത സുന്ദരമായ സ്ഥലമാണ്. നമ്മൾ ഈ പ്രകൃതി ചികിത്സാലയം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബന്ധു വീട്ടിൽ പോയി കുറച്ച് ദിവസം താമസിച്ച് തിരിച്ചു വരുമ്പോഴുള്ളൊരു ഫീലാണ്. തിരിച്ചു വരുമ്പോൾ ആ ബന്ധു വീട്ടിലുള്ളവർക്കൊരു വിഷമമുണ്ട്. അതുപോലെയാണ് ഇവിടെ. മറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് വ്യത്യസ്തമാണ്. അവിടെ മറ്റു ഹോസ്പിറ്റലിലെ സ്മെല്ലുകളോ ഒന്നുമില്ല. നമ്മളെല്ലാം രാത്രിയാകുമ്പോൾ ഒരു കൂട്ടായ്മയുണ്ട്, എല്ലാ രോഗികളും കൂടിയിട്ട്. അതിലെ ഓരോരുത്തരുടെ വിഷമങ്ങളും എവിടെ നിന്ന് വന്നു കാര്യങ്ങളെല്ലാം പരസ്പരം നമ്മൾ ചർച്ച ചെയ്യും. വിഷമങ്ങൾ തമ്മിൽ തമ്മിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കും. കൂടാതെ രാത്രിയാകുമ്പോൾ വിവിധ തരം കളികളുണ്ട്, മനസ്സിനെ ശാന്തമാക്കാൻ വേണ്ടിയിട്ട്. ചികിത്സാലയത്തെ ഒരു പ്രത്യേകതകളാണ് ഇതെല്ലാം. ഇത് ഹോസ്പിറ്റലിലേക്കുള്ള എൻട്രൻസ് ആണ്. നമുക്ക് ഹോസ്പിറ്റലിൻ്റെ ഉൾവശം, അതുപോലെ ഡോക്ടർ റൂം, അതുപോലെ രോഗികളെ എല്ലാവരും കാണാം. ഹോസ്പിറ്റലിൽ ഉദ്ഘാടനം ചെയ്തെടുത്ത ഇതാണ് നമ്മുടെ ലക്ഷ്മി ആണ് ഉദ്ഘാടനം ചെയ്തത്.
ഫോട്ടോസാണ്. കുട്ടി.
ഇത് നമ്മുടെ ജേക്കബ് സാർ. ഇത് ഇത് ഈ ഹോസ്പിറ്റലിൻ്റെ ഉടമസ്ഥനായ തോമസിൻ്റെയും തോമസിൻ്റെ ചേട്ടൻ ജോസ് ചേട്ടൻ്റെയും അമ്മയാണ്. അമ്മ ഇവരെല്ലാം കൂടിയിട്ടാണ് ഈ ഹോസ്പിറ്റൽ ഉദ്ഘാടനം ചെയ്തത്.
ബോർഡുകൾ മൂലം എങ്ങനെ രോഗങ്ങൾ വരുന്നു, എങ്ങനെ നമുക്ക് ആ രോഗത്തിൽ നിന്ന് കവർ ചെയ്യാൻ പറ്റും. ഒരാഴ്ച ഇവിടെ വന്ന് നിന്ന് ഇവിടുത്തെ ചികിത്സാ രീതികൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ബോർഡിൽ കാണുന്ന രീതിയിൽ നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വയം ചികിത്സിക്കാൻ പറ്റും. ഈ പ്രകൃതി ചികിത്സയുടെ മെയിൻ മുദ്രാവാക്യം അല്ലെങ്കിൽ അത് മുഖമുദ്ര എന്ന് പറഞ്ഞാൽ രോഗിയായി വരിക, ഡോക്ടറായി തിരിച്ചു പോവുക. കാരണം ഇവിടെ വന്ന് പിന്നീട് വരരുത്. ഇവിടെ നമ്മൾ ചികിത്സ സ്വയം മനസ്സിലാക്കിയിട്ട് അത് എന്ത് അസുഖം വന്നാലും വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ചികിത്സിച്ച് സ്വയം മാറ്റാൻ പറ്റും. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, രോഗിയായി വന്നിട്ട് ഡോക്ടറായി പോയി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ രോഗിയായി വരേണ്ട ആവശ്യം വരുന്നില്ല. അതാണ് ഈ പ്രകൃതി ചികിത്സയുടെ ഏറ്റവും വലിയൊരു മുഖമുദ്ര. ഭക്ഷണപാനീയങ്ങൾ തെറ്റിച്ച് വീണ്ടും രോഗിയാകരുത്. സൗഹൃദ സന്ദർശനം എന്നും സ്വാഗതം. വളരെ അർത്ഥവർത്തായൊരു വാക്കുകളാണിത്. ഈ ഹോസ്പിറ്റലിന്റെ ഉടമസ്ഥനായ തോമസിന്റെ ചേട്ടനാണ്. ഇദ്ദേഹം ഇവിടെ ആദ്യമായിട്ട് രോഗിയായിട്ട് വന്നതാണ്. അതിനുശേഷം ഹോസ്പിറ്റലിൻ്റെ മാനേജരായിട്ട് കുറേ കാലം വർക്ക് ചെയ്തിരുന്നു. അദ്ദേഹം എങ്ങനെയാണ് രോഗിയായത്, എന്ത് അസുഖമാണെന്നുള്ള അദ്ദേഹം നേരിട്ട് നിങ്ങളോട് പറയും.
Thank you. എൻ്റെ പേര് ജോസ്. ഞാനൊരു ഇരുപത്തെട്ട് വർഷം ഗൾഫിൽ ജോലി ചെയ്തിട്ടുണ്ട്. അതിൽ ഇരുപത്തിരണ്ട് വർഷം ഷുഗർ, ബി പി, കൊളസ്ട്രോളിന് മരുന്ന് കഴിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജേക്കബ് സാറിൻ്റെ ഒരു പതിനാറ് വീഡിയോ അടങ്ങുന്ന ഒരു സി ഡി സെറ്റ് കേൾക്കാനിടയായി. അത് കേട്ടതിന് ശേഷം ഞാൻ ആരോടും ചോദിക്കാതെ എല്ലാ മരുന്നും നിർത്തി. വീഡിയോ കേട്ട് കഴിഞ്ഞിട്ട് എനിക്കൊരു കോൺഫിഡൻസ് വന്നു, നമുക്ക് മരുന്നില്ലാതെ ഈ ലോകത്തിൽ ജീവിക്കാൻ സാധിക്കുന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് കിട്ടി. അങ്ങനെ ഗൾഫിൽ നിന്ന് ഞാൻ ലീവിൽ വന്നപ്പോൾ ഈ സെൻറ്ററിലെ ആദ്യത്തെ രോഗിയാണെന്ന് പറഞ്ഞു. ഇവിടുത്തെ ആദ്യത്തെ രോഗി തന്നെയാണ്.
ഇവിടെ ഒരു പതിനാല് ദിവസം ഞാനിവിടെ അഡ്മിറ്റായി. പതിനാല് ദിവസം കൊണ്ട് എനിക്ക് ഭയങ്കര കൂടുതൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പഠിക്കാനും ശാരീരികമായിട്ടുള്ള എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും പൂർണ്ണമായ മോചനം ലഭിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. അപ്പോൾ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് യാതൊരു തരത്തിലുള്ള മെഡിസിനും ഞാൻ ഉപയോഗിക്കുന്നില്ല. കംപ്ലീറ്റ് നാച്ചുറോപ്പതി തന്നെയാണ്. എന്തെങ്കിലും വേറെ വഴിക്ക് പോവാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പരിഹാരം അവിടെ തന്നെ കാണേണ്ട കണ്ടീഷൻ വരും നമുക്ക്. അതായത് നാച്ചുറോപ്പതി നമ്മളത് പരിശീലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ രീതിയിൽ നിന്ന് മാറുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള അസ്വസ്ഥതകളുണ്ടായിരിക്കും. അതൊക്കെ തരണം ചെയ്യാൻ അധികം ഘട്ടങ്ങളുണ്ടായിട്ടില്ല. വല്ലപ്പോഴും വല്ല കല്യാണങ്ങൾക്കോ എന്തെങ്കിലും ആഘോഷങ്ങൾക്കോ പോയി കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു ചേഞ്ച് വരികയാണെങ്കിൽ, ഭക്ഷണത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മാറ്റം മാത്രമേ ഉള്ളൂ. പക്ഷെ അത് നമുക്ക് ഉടനെ തന്നെ മനസ്സിലാവും. അതിനുശേഷം ഞാനൊരു ലീവ് കഴിഞ്ഞ് തിരിച്ച് കൊറോണ സമയത്താണ് ഞാൻ തിരിച്ചു വന്നത് ഗൾഫിൽ നിന്ന്. വന്നതിന് ശേഷം ഇവിടുത്തെ ഈ സെൻറ്റർ കോടന്നൂർ സെൻറ്ററിലെ ഇൻചാർജായിട്ട് ചാർജ് എടുത്തു. ഒരു മൂന്ന് വർഷത്തോളം ഞാൻ ഈ സെൻറ്ററിൽ ജോലി ചെയ്തിട്ടുണ്ട്. കുറച്ച് നാൾ ആലുവ സെൻറ്ററിൽ, കുറച്ച് നാൾ വെട്ടിക്കോട് സെൻറ്ററിൽ. ഇപ്പോൾ പ്രത്യേകമായിട്ടൊന്നുമില്ല, അങ്ങനെ പോകുന്നു. ഇനി നമുക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് മുന്നോട്ട് പോവാം അല്ലേ?
അപ്പൊ ജോസേട്ടന് ഇതിപ്പോ പൂർണ്ണമായിട്ടും ഈ മരുന്നില്ലാണ്ട് മാറുന്നുണ്ട് ഉറപ്പ്
നൂറ് ശതമാനം.
നൂറ് ശതമാനം. അതെങ്ങനെയാണെന്നുള്ളത് ജനങ്ങൾക്കൊന്ന് പറഞ്ഞു.
കഴിഞ്ഞ അതായത് ഞാൻ ജേക്കബ് സാറിൻ്റെ സി ഡി കേട്ടതിന് ശേഷം എൻ്റെ ഭക്ഷണ രീതി മൊത്തം അങ്ങ് മാറ്റി. അതായത് സാറ് പറഞ്ഞ മാതിരി നെല്ലിക്ക ജ്യൂസ്, വേപ്പില, അങ്ങനെയുള്ള ആ ഡയറ്റിലേക്ക് വന്നതിന് ശേഷം എനിക്ക് എനിക്ക് തന്നെ മാറ്റങ്ങൾ അനുഭവിക്കാൻ സാധിച്ചു. അത് തുടർന്ന് കൊണ്ടുപോയി. ഇവിടെ വന്ന് ഒരാഴ്ച കംപ്ലീറ്റ്, ഒരാഴ്ചയില്ല പതിനാല് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തു. ഞാൻ എൺപത്തഞ്ച് കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു പത്ത് പത്ത് കിലോ പതിനാല് ദിവസം കൊണ്ട് തന്നെ കുറഞ്ഞ് കിട്ടി. അന്ന് വേവിച്ച ആഹാരം ഉണ്ടായിരുന്നില്ല. അങ്ങനെ കൂടുതൽ എനിക്ക് വിശ്വാസം കൂടുതൽ കിട്ടി. പിന്നെ എനിക്ക് തോന്നി ഇനിയിപ്പോൾ വെറുതെ ഇരിക്കാൻ നല്ലത് എന്തെങ്കിലും ഈ ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുന്നതല്ലേ നല്ലത്. അപ്പോൾ എനിക്കിപ്പോൾ എഴുപത് വയസ്സുണ്ട്. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതേ രീതിയിൽ തുടർന്നു കൊണ്ട് പോകുന്നു.
അപ്പൊ ഇതിന്റെ ഗുണം കൊണ്ടാവും ഈ ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്തത്. ഈ ഭക്ഷണ രീതിയും ഈ വ്യായാമം എല്ലാ കാര്യങ്ങളും പ്രകൃതി ചികിത്സേനെ അടിസ്ഥാനമാക്കിയുള്ള ജീവിത രീതി ആയതുകൊണ്ട്.
തീർച്ചയായിട്ടും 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 ഇവിടുത്തെ ഓഫീസ് ലൊക്കേഷനും ഡോക്ടറെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, ഇത് ഓഫീസ് റിസപ്ഷൻ. ഡോക്ടർ ഡോക്ടറെ പരിചയപ്പെടാം. ഡോക്ടറുടെ പേരെന്താണ്? നിമ്മി. എവിടെ നിന്ന് വരുന്നു?
തലശ്ശേരി.
ഇനി ഇവിടെയുള്ള സൗകര്യങ്ങൾ നമുക്ക് എട്ട് സിംഗിൾ റൂം, രണ്ട് ഷെയറിംഗ് റൂം. അതായത് രണ്ട് ഷെയറിംഗ് റൂമിൽ നാല് പേർക്ക് അഡ്മിറ്റ് ആവുന്ന രീതിയിലാണ്. അതുപോലെ സിംഗിൾ റൂമിൽ രണ്ട് പേർക്കും അഡ്മിറ്റ് ആവുന്ന രീതിയിലാണ് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. നമുക്ക് റൂമുകളൊന്ന് കാണാം, അത് ബാക്കിയുള്ള സൗകര്യങ്ങളിലേക്കൊന്ന് പോകാം. ഇത് രാത്രി കൂട്ടം നടക്കുന്ന സ്ഥലമാണ്. അതിനുശേഷം നമുക്കിവിടെ ഡൈനിങ് ലൊക്കേഷൻ കാണാം. റൂമിൻ്റെ അടച്ചിട്ടിരിക്കുന്ന രൂപമാണ് ഈ കാണുന്നത്. ഇത് ഡൈനിങ് ടേബിള്. പ്രകൃതിയോട് കൂടുതൽ അടുത്ത് ജീവിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രകൃതിപരമായിട്ട് ചെടികളും ഇതൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്കൊരു ഹോസ്പിറ്റലിൻ്റെ അറ്റ്മോസ്ഫിയർ ഇവിടെ ഉണ്ടായിരിക്കില്ല. ഇതൊരു വീട് മാതിരിയുള്ള നമുക്ക് അങ്ങനെ ഒരു തോന്നത്തക്ക രീതിയിലാണ് തന്നെ ഇത് ചെയ്തിരിക്കുന്നത്. അതിന് സമയത്ത് എൻ്റർടൈൻമെൻറ്റിന് ക്യാരംസ് കളിക്കാം, ചെസ്സ് കളിക്കാം, അങ്ങനെ പലതരത്തിലുള്ള എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസ് ഉണ്ട്. നമ്മളിപ്പോൾ റൂമിലേക്ക് പ്രവേശിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി സിംഗിൾ റൂമിൽ രണ്ട് ബെഡിനുള്ള സൗകര്യമുണ്ട്. ഇത് രോഗി വരുന്നതിന് മുന്നേ ഒരു ഷീറ്റും കൂടി വിരിച്ച് ഇത് ഭംഗിയാക്കുന്നതായിരിക്കും. എല്ലാ റൂമും ടോയ്ലറ്റ് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എ സി നമ്മൾ അതിൽ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇവിടെ പ്രകൃതിദത്തമായിട്ടുള്ള എയറും ബാക്കിയുള്ള എല്ലാ പരിസരവും നല്ല പരിസരമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എ സിയുടെ ആവശ്യം വരുന്നില്ല അവിടെ. പിന്നെ അത്യാവശ്യം വരുമ്പോൾ ഫാനുണ്ട് മേലെ. ഓക്കെ, ഇത് നാല് പേർക്കുള്ള സൗകര്യമുള്ള വാർഡ് എന്ന് പറയും. നാല് പേർക്ക് അഡ്മിറ്റ് ആവാനുള്ള സൗകര്യം, രണ്ട് ബാത്റൂമുണ്ട്. അപ്പോൾ മറ്റ് സെയിം സിംഗിൾ റൂമിൻ്റെ അതേ ഫെസിലിറ്റിയാണ്. രണ്ട് പേർക്ക് ഒരു ബാത്റൂം, ഇവിടെ നാല് പേർക്ക് രണ്ട് ബാത്റൂം. ഇതാണ് eye wash, nose wash, throat wash. ഇത് എല്ലാവർക്കും ബാധകമാണ്. ഏത് തരത്തിലുള്ള രോഗികളായാലും ഇത് വളരെ കമ്പൽസറി ആണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഒരു ശുദ്ധീകരണം അല്ലെങ്കിൽ ക്ലെൻസിങ് ക്ലെൻസിങ് പോയിന്റാണ് ഇതിവിടെ. ഇത് രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നതാണ്. നേച്ചർ ലൈഫിൻ്റെ സ്റ്റാൻഡേർഡ് പ്രൊഡക്റ്റാണ്, രജിസ്റ്റേർഡ് പേരുള്ളതാണ്. ജാപ്പി എന്ന് പറയും. ചായയും കാപ്പിയും അല്ലാത്ത രീതിയിൽ ധാന്യങ്ങൾ ഒരു പ്രത്യേക രീതിയിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക മിശ്രിതത്തിൽ വറുത്ത് പൊടിച്ചിട്ടുള്ള സാധനമാണ് ഇത്. ചായയോടുള്ള ആർത്തി ഒഴിവാക്കാനായിട്ട് നാച്ചുറൽ ലൈഫ് ഇൻ്റർനാഷണൽ പ്രത്യേകമായിട്ട് തയ്യാറാക്കിയിട്ടുള്ളൊരു സാധനമാണ് ജാപ്പി എന്നാണ് ഇതിനെ പറയപ്പെടുന്നത്. ശർക്കര, അഞ്ച് വെളുത്ത വിഷങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. പാല്, പഞ്ചസാര, മൈദ, ഉപ്പ്, വൈറ്റ് റൈസ്. ഈ അഞ്ചെണ്ണത്തിൽ പെട്ടതാണ് പഞ്ചസാര. പഞ്ചസാരയ്ക്ക് പകരം നമ്മൾ ശർക്കരയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ജാപ്പി, ജാപ്പിക്ക് മധുരത്തിന് ഈ ശർക്കര ഉപയോഗിക്കാവുന്നതാണ്. ഹിന്ദുപ്പ്, ഹിമാലയൻ സോൾട്ട് അല്ലെങ്കിൽ റോക്ക് സോൾട്ട് എന്ന് പറയും. നമ്മളുടെ മറ്റേ ഉപ്പിന് പകരമായിട്ട്, അയഡൈസിന് ഉപ്പിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന ഉപ്പാണിത്. ഇത് നമുക്ക് തൈറോയിഡിൽ നിന്ന് വളരെയധികം മോചനം കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ്. സോപ്പിന് പകരം ശരീരത്തിലെ അഴുക്ക് മാറ്റാനായിട്ട് സോപ്പിന് പകരം ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിനകത്ത് ചെറുപയർ, രാമച്ചം, നാൽപ്പാമരം, കടല എന്നിവ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പൗഡറാണ്. പല്ല് തേക്കാനായിട്ട് അഗ്നി എന്ന പേരിൽ, ഇതെല്ലാം നാച്ചുറൽ ലൈഫിൻ്റെ പ്രൊഡക്റ്റാണ്.
അഗ്നി എന്ന പേരിലൊരു ടൂത്ത് പൗഡർ ഉണ്ട്. ഇതിൽ മാവില അങ്ങനെയുള്ള സാധനങ്ങൾ ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പേസ്റ്റ് അല്ല, പൗഡർ രൂപത്തിലാണ് ഇത് പല്ല് തേക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ജേക്കബ് വടക്കഞ്ചേരി സാറിൻ്റെ പുസ്തക ശേഖരണത്തിലൊരു വലിയൊരു പങ്ക് വഹിക്കുന്ന ഒരു പുസ്തകമാണ് സുജീവിത പാചകം. ഡോക്ടർ എം സി സൗമ്യ എഴുതിയിട്ടുള്ളതാണ്. ഇതിനകത്ത് പ്രകൃതി രീതിയിലുള്ള പാചകങ്ങൾ എങ്ങനെ തയ്യാറാക്കാം എന്നതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള ബുക്കാണ്. എന്തുകൊണ്ട് നാച്ചുറൽ ലൈഫ്? ഇവിടെ വരുന്ന എല്ലാ രോഗികൾക്കും അല്ലെങ്കിൽ എല്ലാ വ്യക്തികൾക്കും ഒരു ഹാൻഡ് ബുക്കായിട്ട് കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണിത്. ഇത് ഇതിന് ഇത് ഇതിനകത്ത് എന്തിനാണ് പ്രകൃതി ചികിത്സ നടത്തുന്നത്, അല്ലെങ്കിൽ ഓരോ ട്രീറ്റ്മെൻറ്റ് എന്തിനാണ് നടത്തുന്നത്, അത് രോഗികൾക്ക് മനസ്സിലാക്കാനും അതിൻ്റെ ഗുണങ്ങൾ അതിൻ്റെ അങ്ങേറ്റ രീതിയിൽ സ്വീകരിക്കാനുമായിട്ടുള്ള ഒരു സ്രോതസ്സാണ്. നാല് പുസ്തകമുണ്ട് നാച്ചുറൽ ലൈഫിൽ. അതിൽ പ്രകൃതി പ്രഥമ ചികിത്സകൾ എന്ന് പറഞ്ഞിട്ടുണ്ട് പുസ്തകം. ഇരുപത്തിമൂന്ന് രോഗങ്ങൾക്ക് പരിഹാരം, അതായത് അലോപ്പതിയെ കേന്ദ്രീകരിക്കാതെ ഇരുപത്തിമൂന്ന് രോഗങ്ങൾക്ക് പരിഹാരം കാണാനുള്ള പ്രകൃതി ജീ പ്രകൃതി ജീവിത രീതികൾ അടങ്ങിയിട്ടുള്ള പുസ്തകമാണ്. ഓക്കെ, നമുക്ക് ഈ സമുച്ചയത്തിനകത്ത് രണ്ട് ഫ്ലോറാണുള്ളത്. താഴെ ഒരു ഫ്ലോറ്, ഫസ്റ്റ് ഫ്ലോറ്, പിന്നെ മേലെ യോഗ നടത്തുന്ന സ്ഥലമാണ്. നമുക്ക് കാണാം. ഫസ്റ്റ് ഫ്ലോറിലുള്ള റൂമുകൾ നമുക്ക് നോക്കാം. പേഷ്യൻ്റ് വരുമ്പോൾ പ്രത്യേക ഷീറ്റ് വിരിക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതിൻ്റെ ഒരു കാരണം, ചില രോഗികൾ വരുമ്പോൾ അവർക്ക് അവരുടേതായ ഷീറ്റുകൾ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ പിന്നെ നമ്മൾ രണ്ടെണ്ണത്തിന്റെ ആവശ്യമില്ല എന്നുള്ള ബേസിലും, അല്ലെങ്കിൽ നമ്മുടെ ഷീറ്റിൻ്റെ മേലെ അവർ വേറെ ഷീറ്റ് വിരിച്ചുകൊണ്ട് അവർ സംതൃപ്തി അടയുന്നു. ഇത് മുകളിലത്തെ വാർഡ്, നാല് പേർക്ക് താമസിക്കാവുന്ന രീതിയിൽ സെറ്റപ്പ് ചെയ്തിരിക്കുന്നു. താഴത്തെ അതേ സെറ്റപ്പ് തന്നെ മേളിലും ഒരു വ്യൂ ആണ്. അതുകൊണ്ട് പ്രകൃതി രീതിയിലുള്ള ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഇനി നമ്മൾ യോഗ ഹാളിലേക്ക് പോകുന്നു.
എല്ലാ മാസവും ഏഴാം തീയതി ജേക്കബ് സാറിൻ്റെ പ്രത്യേക ക്ലാസ്, അതിനുശേഷം പ്രകൃതി രീതിയിലുള്ള ഭക്ഷണം, കൺസൾട്ടേഷൻ എല്ലാം ഉൾപ്പെടുന്ന അതിന് ഉപയോഗിക്കുന്ന ഹോള് കൂടിയാണിത്. അപ്പോൾ ഇത് എല്ലാ മാസവും ഏഴാം തീയതി സാറിൻ്റെ ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ളൊരു ലീഫ്ലെറ്റാണ്. നാച്ചുറൽ ലൈഫ് ഹോസ്പിറ്റൽ എന്ന് പറയുന്ന പോലെ തന്നെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഇവിടെയുണ്ട്. വേറൊരു പ്രത്യേകത, ഇവിടെ സ്വന്തമായിട്ട് കിണറുണ്ട്. പൈപ്പ് വാട്ടർ അല്ല, അല്ലെങ്കിൽ മുനിസിപ്പൽ വാട്ടർ അല്ല, അതല്ലെങ്കിൽ ക്ലോറിനേറ്റഡ് വാട്ടർ അല്ല ഇവിടെ ഉപയോഗിക്കുന്നത്. സ്വന്തമായിട്ടുള്ള കിണർ ഈ കോമ്പൗണ്ടിൽ തന്നെ ഉണ്ട്. അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് വെള്ളത്തിനെ കുറിച്ച് ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇനി കൂടുതൽ പ്രകൃതി ഭംഗി ആസ്വദിക്കാനായിട്ട് നമുക്ക് താഴോട്ട് പോവാം. ഇത് ട്രീറ്റ്മെൻറ്റ് റൂമാണ്. ഒരു രോഗിയെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് ഇപ്പോൾ കാണാം. ആള് കാലിൻ്റെ മുട്ടിലെന്തോ പ്രശ്നമായിട്ട് വസ്തിയോ എന്താണ് കുട്ടിയത്, കിഴിയോ. ഇത് സ്റ്റീം ബാത്ത്, മുട്ടുവേദനയ്ക്ക് ഫ്ലൂയിഡ് കുറവായിട്ട് അതിനുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ലേഡീസിനുള്ള ഹിപ്പ് ബാത്ത്, സ്പൈനൽ ബാത്ത് ഉള്ള സ്ഥലമാണ്. അതിൻ്റെ ഹിപ്പ് ബാത്തിൻ്റെ ട്രേ ട്രേ ആണിത്. ഇത് സ്പൈനൽ ബാത്തിൻ്റെ. ഇതിനകത്തും വാഷ്റൂം ഫെസിലിറ്റി ഉണ്ട്. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് ആവാനും എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്. സ്പൈനൽ ബാത്ത് നട്ടെല്ല് സ്നാനം, ഹിപ്പ് ബാത്ത് ഉദരസ്നാനം. ഉദരസ്നാനം ചെയ്യുമ്പോൾ നമ്മൾ അതിലിരിക്കുമ്പോൾ വയറിൻ്റെ ആ ഭാഗത്തുള്ള ഏരിയയിൽ അത് ശരീരം തണുപ്പിക്കാനും അതിനനുസരിച്ചുള്ള ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടാനും സാധിക്കും. അതുപോലെ തന്നെ സ്പൈനൽ ബാത്ത് നട്ടെല്ലിനെ തണുപ്പിക്കാനും അതിനോടനുബന്ധിച്ചുള്ള സുഖങ്ങൾ നമുക്ക് തിരിച്ചറിയാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും.
നമ്മളിപ്പോൾ സോറിയാസിസ് പേഷ്യൻ്റാണ് നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത്. ഇവരുടെ ശരീരം മുഴുവൻ വാഴയിൽ പൊതിഞ്ഞ് കെട്ടിയതിന് ശേഷം വെയിലത്ത് കക്കന വേപ്പിൻ്റെ മരം കൊണ്ട് പണിതിട്ടുള്ള കട്ടിലിലാണ് നമ്മളിവരെ ഈ സൺബാത്തിനായിട്ട് കിടത്തിയിട്ടുള്ളത്. ഇവരിനി ഹാഫ് ആൻ അവർ കഴിയുമ്പോൾ ഇവർ നല്ലോണം വിയർത്ത് ഇവരുടെ ടോക്സിൻ കുറേ പുറത്ത് പോകാനുള്ള സാധ്യത ഒരുക്കുകയാണ് നമ്മൾ ഇതിലൂടെ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇവിടെ വന്നിട്ടുള്ള ഒട്ടുമിക്ക സോറിയാസിസ് പേഷ്യൻറ്റുകൾക്കും വളരെ ആശ്വാസമുണ്ടായിട്ടുള്ള ഒരു ചികിത്സാ സമ്പ്രദായമാണിത്.
ഇവിടെ നമുക്ക് മഡ് ബാത്ത്, സൺ ബാത്ത്, അത് രണ്ടും ആശുപത്രി പരിധിയിൽ നിന്നും അതായത് നമ്മുടെ ജീവനാലയത്തിൻ്റെ പരിധിയിൽ നിന്നും പുറത്താണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് പ്രകൃതി ഭംഗി കൂടുതലായിട്ട് ആസ്വദിക്കാം.
ഈ വീഡിയോയുടെ തുടർ വീഡിയോ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും കാത്തിരിക്കുക. അടുത്ത ദിവസം കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.